നിരവധി തവണ മാറ്റിവെച്ച റിയാസ് മൗലവി വധക്കേസിലെ വിധി ശനിയാഴ്ച പ്രസ്താവിക്കും. ഇതിനു മുന്നോടിയായുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി അവധിയിൽ പോയ പോലീസ് ഉദ്യോഗസ്ഥരെയെല്ലാം ജില്ലാ പോലീസ് മേധാവി തിരികെ വിളിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
പ്രമാദമായ റിയാസ് മൗലവി കൊലക്കേസിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ മൂന്ന് തവണ മാറ്റിവെച്ച വിധിയാണ് kasaragod ജില്ലാ കോടതി മാർച്ച് മുപ്പതിന് പ്രസ്താവിക്കുന്നത്. കൂഡ്ലു കേളുഗുഡ്ഡയിലെ അജേഷ്, നിതിൻ, അജീഷ് എന്നിവരാണ് കേസിലെ പ്രതികൾ. ജാമ്യം ലഭിക്കാത്തതിനാൽ ഈ മൂന്ന് പ്രതികളും കഴിഞ്ഞ ഏഴു വർഷക്കാലമായി ജയിലിൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിനാണ് കേസിനാസ്പദമായ സംഭവം. പഴയ ചൂരിപ്പള്ളിയിലെ താമസ സ്ഥലത്ത് കയറി മദ്രസ അധ്യാപകനായ കുടക് സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ പ്രതികൾ നിഷ്ഠൂരമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കൊലപാതകം നടന്ന മൂന്ന് ദിവസത്തിനകം തന്നെ കണ്ണൂർ ക്രൈംബ്രാഞ്ച് മേധാവി ഡോക്ടർ എ ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേസിന്റെ വിചാരണ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചത്. ജഡ്ജിമാരുടെ സ്ഥലം മാറ്റവും കോവിഡ് കാരണവും പലതവണ മാറ്റിവെച്ചുവെന്ന അപൂർവതയും റിയാസ് മൗലവി വധക്കേസിലുണ്ട്. ഇതുവരെയായി ഏഴ് ജഡ്ജിമാരാണ് കേസ് പരിഗണിച്ചത്. ശനിയാഴ്ച വിധിയുണ്ടാകുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിൽ പോലീസ് ജാഗ്രതയ്ക്ക് നിർദ്ദേശം നൽകി. ഇതോടനുബന്ധിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി അവധിയിൽ പോയ ജില്ലയിൽ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയെല്ലാം ജില്ലാ പോലീസ് മേധാവി തിരികെ വിളിച്ചിട്ടുണ്ട്. ഉച്ചയോടെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച നിർദ്ദേശം പുറപ്പെടുവിക്കുമെന്നാണ് സൂചന. കോടതി പരിസരത്തും വലിയ സുരക്ഷയൊരുക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News bureau, Kasaragod.